ഇന്നർവീൽ ഇന്റർനാഷണൽ ചാലക്കുടി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു ഇന്നർവീൽ ഇന്റർനാഷണൽ ചാലക്കുടി ക്ലബ്ബിൻ്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം സതേൺ കോളേജ് സമീപത്തെ റോട്ടറി ക്ലബ് ഹാളിൽ നടന്നു പ്രസിഡന്റ് ഹണി പോൾ അധ്യക്ഷയായി ഡിസ്ട്രിക്ട് സെക്രട്ടറി വിദ്യാ സജ്ജയ് മുഖ്യാതിഥിയായി ഈ വർഷത്തെ പ്രസിഡന്റായി പേൾ ജിജോ സെക്രട്ടറിയായി മേരി ബാബു ട്രഷററായി ലൗലി വക്കച്ചൻ എന്നിവർ സ്ഥാനമേറ്റു പഠനോപകരണ വിതരണം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സഹായം നൽകൽ വിവാഹ ധനസഹായ വിതരണം ഹെൽത്ത് ക്ലബ്ബ് സ്ഥാപിക്കൽ തുടങ്ങിയ പദ്ധതികൾ ഈ വർഷം നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു friends and enjoy participating in all aspects of the journey. Request all members of the to stand for the installation of the induction.